നമ്മളെല്ലായിടത്തും സൗകര്യങ്ങളുടെ അപര്യാപ്തത പറയുകയാണെങ്കിൽ സുൽത്താൻ ബത്തേരി ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരവധി കെട്ടിടങ്ങൾ നിർമ്മിച്ചു, എല്ലാ ആധുനിക സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ആവശ്യത്തിന് ഡോക്ടർമാരോ ജീവനക്കാരോ ഇല്ല, സ്റ്റാഫ് പാറ്റേൺ പുതുക്കിയിട്ടില്ല. എനിക്ക് പിന്നിൽ കാണുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്കായി നിർമ്മിച്ച 5 നിലയുള്ള ആധുനിക നിലയിലുള്ള കെട്ടിടവും അതിൻ്റെ ബ്ലോക്കാണ്. അതിനുള്ളിൽ ഉപകരണങ്ങളടക്കം സെറ്റ് ചെയ്തിട്ട് 2 വർഷമായി. പക്ഷേ ഇതുവരെ അവിടേക്ക് തസ്തിക നിർണയം നടത്തി ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. HMC member Ummer കുണ്ടാട്ടിലാണ് നമ്മളോടൊപ്പമുള്ളത്. എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇങ്ങനെ കിടക്കുന്നത്?
അതായത് വർഷങ്ങളോളായിട്ട് നമ്മുടെ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിക്ക് വേണ്ടുന്ന പിന്നെ എല്ലാ മെറ്റീരിയൽസും ഉപയോഗിച്ചുകൊണ്ടുള്ള ബിൽഡിംഗാണ് പൂർത്തീകരിക്കപ്പെട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടില്ല. ഉദ്ഘാടനം നടത്താത്തത് ഡോക്ടർമാരുടെ തസ്തിക നിർണ്ണയിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഉദ്ഘാടനം നടത്താത്തതുണ്ട്. കോടികളുടെ ഉപകരണങ്ങൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ ആ ഉപകരണം നഷ്ടപ്പെട്ടു പോകും, അത് നശിച്ചു പോകും. ഏകദേശം 10 വർഷത്തോളമായി ഇത് ഈ ബിൽഡിങ്ങിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 വർഷത്തോളമായിട്ട് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു.
2 വർഷം മുമ്പ് പൂർത്തീകരിച്ചു.
അതിൻ്റെ പിന്നെ വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും ഇവിടെ വാങ്ങി അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഒറ്റ കാര്യം അവർ പറയുന്നുള്ളൂ, ഇവിടെ നമുക്ക് തസ്തികയില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ഉദ്ഘാടനം വൈകിപ്പോകുന്നത്.
തൊട്ടടുത്താണ് താലൂക്ക് ആശുപത്രി, അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ബ്ലോക്ക് ഉള്ളത്. താലൂക്ക് ആശുപത്രിയിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ല. 200 കിടക്കകളുള്ള ആശുപത്രിയിൽ 52 കിടക്കകൾക്കുള്ള തസ്തികകളെ ഇപ്പോഴുള്ളൂ. താലൂക്ക് ആശുപത്രിയുടെ സ്ഥിതി എന്താണ്?
ഒരു ദിവസവും 2000-ഓളം വരുന്ന രോഗികൾ വന്ന് സേവനം സ്ഥലമാണ് സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റൽ. മതിയായ ഡോക്ടർമാരോ അതുപോലുള്ള മറ്റ് ജീവനക്കാരോ ഇല്ലാത്തതിൻ്റെ അപര്യാപ്തത പലപ്പോഴായിട്ട് ജനങ്ങളുമായിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് പോകും.
തമിഴ്നാട്ടിൽ നിന്നും കൂടെ രോഗികൾ വരുന്നുണ്ടല്ലോ, പന്തല്ലൂർ, ഗൂഡല്ലൂർ താലൂക്ക്.
ഗൂഡല്ലൂർ, ഊട്ടി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ രോഗികളും ഏറ്റവും കൂടുതൽ സേവനം ആഗ്രഹിക്കുന്ന ഒരു ആശുപത്രിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ കെട്ടിടങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഡോക്ടർമാരുടെയും അതുപോലെ മറ്റുള്ള സ്റ്റാഫ് പാറ്റേൺ ഇല്ലാത്തതിൻ്റെ ഫലമായി പലപ്പോഴായിട്ട് രോഗികളുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇവിടെ നടക്കാറ്.
ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്കായി പണിത ഈ ആധുനിക കെട്ടിടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് HMC മെമ്പർമാർ തന്നെ പറയുന്നത്. അതായത് ഒരു തസ്തിക നിർണയം നടത്തുക, ആവശ്യത്തിന് ജീവനക്കാരെ പോസ്റ്റ് ചെയ്യാൻ 2 വർഷമായിട്ടും സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തികഞ്ഞ അനാസ്ഥ തന്നെയാണ്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.